എല്ലാവർക്കും പാരഡൈസ് ഹോംസ് ആൻഡ് പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്കമാലി കറുകുറ്റിയിൽ എട്ടര സെൻറ്റ് ഭൂമിയിൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, അതിമനോഹരമായൊരു വീടാണ് ഞങ്ങളിന്ന് നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നത്. കയറി ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ ഒരു കിണർ കാണാം. രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യപ്രദമായ വിശാലമായ മുറ്റവും എസ് യു വി പോലത്തെ കാർ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു പോർച്ചുമാണ് നൽകിയിരിക്കുന്നത്. തൊട്ടടുത്തായിട്ട് വളരെ സിമ്പിളായി ഡിസൈൻ ചെയ്തൊരു സിറ്റ് ഔട്ടുമാണ് കാണുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. ലിവിങ് ഏരിയ വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായി ഡിസൈൻ ചെയ്ത സീലിംഗ് വർക്കാണിത്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ കയറുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. അതിവിശാലമായ അതിമനോഹരമായി ചെയ്തൊരു ഡൈനിങ് ഹാളാണിത്. സീലിംഗ് വർക്കൊക്കെ അതിമനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൻ്റെ ഒരു കോർണറിലായിട്ട് സ്റ്റെയറിനോട് ചേർന്നിട്ടാണ് വാഷിംഗ് ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാഷിംഗ് ഏരിയ വളരെ സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പകൽ സമയം മാക്സിമം പുറത്തെ ലൈറ്റ് കിട്ടുന്ന രീതിയിലുള്ള ഡിസൈൻസാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഇലക്ട്രിക്കൽ വർക്കിനായി വി ഗാർഡ് എന്ന ബ്രാൻഡിൻ്റെ പ്രൊഡക്ട്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ആദ്യം കാണുന്ന ബെഡ്റൂമാണിത്. കബോർഡ് വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്തിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു ബെഡ്റൂമാണിത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ബെഡ്റൂമാണിത്. സെറ എന്ന ബ്രാൻഡിൻ്റെ ഫിറ്റിങ്സാണ് ബാത്റൂമിനായി യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിനോട് തൊട്ടടുത്തായി മറ്റൊരു ബെഡ്റൂമും കൂടി വരുന്നുണ്ട്. നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ ഡിസൈൻസ് തന്നെയാണ് ഈ ബെഡ്റൂമിന് യൂസ് ചെയ്തിരിക്കുന്നത്. കബോർഡ് ബോക്സും അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ബെഡ്റൂമിന് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ തന്നെയാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസും വരുന്നത്. അതിവിശാലമായ മനോഹരമായൊരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മൾട്ടി വുഡിലാണ് കിച്ചണിൻ്റെ ഇൻറ്റീരിയർ വർക്ക്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
വളരെ സിമ്പിളായിട്ടുള്ളൊരു സീലിംഗ് ബോക്സും കിച്ചണിൽ നൽകിയിട്ടുണ്ട്. കിച്ചണിനോട് അടുത്തായിട്ട് തന്നെ ചെറിയൊരു വർക്കിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. വലിയ പാത്രങ്ങൾ കഴുകുവാനായി ഒരു സിങ്കും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റെയർ കയറി ചെല്ലുന്നത് ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയ വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ മൊത്തം രണ്ട് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ബാൽക്കണിയുടെ അടുത്തായിട്ടാണ് രണ്ട് ബെഡ്റൂമും കൊടുത്തിരിക്കുന്നത്. താഴത്തെ ബെഡ്റൂംസിൻ്റെ സെയിം ഡിസൈൻസ് തന്നെയാണ് മുകളിലുള്ള ബെഡ്റൂമിലും നൽകിയിരിക്കുന്നത്. കബോർഡ് വർക്ക്സും അറ്റാച്ച്ഡ് ബാത്റൂമും ബെഡ്റൂമിന് നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിനോട് നേരെ ഓപ്പോസിറ്റായിട്ടാണ് അടുത്ത ബെഡ്റൂമും വന്നിരിക്കുന്നത്. സെയിം കബോർഡ് വർക്കുകളും അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിനോട് ചേർന്ന് ഒരു ചെറിയ ഓപ്പൺ ടെറസും വരുന്നുണ്ട്. വാഷിംഗ് മെഷീൻ വയ്ക്കുവാനായിട്ട് ഉള്ള സജ്ജീകരണങ്ങളും ടെറസിൽ നൽകിയിട്ടുണ്ട്. ഈ ടെറസിന് ഓപ്പോസിറ്റായിട്ട് തന്നെ മറ്റൊരു ചെറിയ ഓപ്പൺ ടെറസും കൂടി വരുന്നുണ്ട്. മൾട്ടി പർപ്പസിനായിട്ട് ഈ ടെറസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ വീടിനെ ഏറ്റവും മനോഹരമാക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഈ വീടിൻ്റെ ബാൽക്കണിയാണിത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ബാൽക്കണി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എട്ടര സെൻറ്റിൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഇതിൻ്റെ ബിൽഡർ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you.